Oh Hey guys, welcome welcome back to our new video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ കുറച്ച് പൊട്ടാസുമായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൽ നമ്മുടെ അമലക്കൂട്ടരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഭിനന്ദ് കൂട്ടരുണ്ട്. അപ്പോൾ അതിൽ പൊട്ടാസ പറഞ്ഞു കൊടുക്കണ പരിപാടി.
ടൈ ടൈ ടൈ.
ഇന്നത്തെ പരിപാടി നമ്മൾ നൂറ് Rockets നമ്മൾ ഒരുമിച്ച് വിടാൻ പോവാണ് ഗൈസ്. അപ്പൊ
അതിൽ ഒരു പാണ അപ്പൂസാണ്.
മലവാള ഇവിടെ പോകുന്നുണ്ട് ഗൈസ്. നാറി എടുത്തൊരു ഫാമിലി ഓഡിയൻസ് കാണുന്ന വീഡിയോ ആണ്.
അതെ അതെ, പഠിക്കട
നടക്കടാ. നമ്മള് ബീച്ചിൽ നിന്നായിരിക്കട്ടെ പടക്കങ്ങളൊക്കെ പൊട്ടി നമ്മൾ കുട്ടൂസന്റെ ഔട്ട് ഹൗസ് പോയിട്ട് അവിടുന്ന് നമുക്ക് ഇത് കുഴിച്ചിട്ടിട്ട് നമുക്ക് സെറ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ പൊട്ടിക്കാൻ വേണ്ടി പിന്നെ നേരെ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഇവിടത്തേക്ക് വന്നത്. നിങ്ങൾ കാണിച്ചു തരാൻ നല്ലൊരു നൈസ് വ്യൂ കാണാൻ കേട്ടോ. അതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ വെച്ച്. ഓക്കെ, ഇനി ഇവന്റെ അടുത്ത് പോയിട്ട് നമുക്കിത് പൊട്ടിക്കുവാനുള്ള പരിപാടി കേട്ടാ. ബാക്കി ഒന്നേ വരുന്ന വഴിക്കൊന്നും ഷൂട്ട് ചെയ്യില്ല ഗൈസ്. ഏതായാലും പെട്ടെന്ന് കണ്ടൊരു ഫുത്തിയായിരുന്നു. എടാ അത് ഇത് ഓണാക്കണം, നാട്ടുകാരൊക്കെ വിളിച്ചു വരുന്നടാ തെണ്ടി. Guys, as you can see നമ്മൾ നമ്മുടെ ഔട്ട് ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ പോവാ, ബീച്ചിൽ പോവാ, സംഭവമൊക്കെ റെഡിയാക്കുക, വിടുവാനുള്ള പരിപാടിയാണ്. എന്താ ഏകദേശം ഒരു സന്ധ്യ ടൈം ആകുമ്പോഴായിരിക്കും ഗൈസ് നമ്മൾ സംഭവം പറത്തി വിടുക. അപ്പൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കണം. അതായത് കുഴിച്ചിട്ട് നമുക്ക് നമ്മുടെ Rockets ഫുള്ളായിട്ട് നിരത്തി റെഡിയാക്കി വെക്കണം.
മരണം ടേസ്റ്റ് ആണ്.
എന്താ സാധനം?
ചാമ്പക്കടാ.
ചാമ്പ കെട്ടിയിട്ടുണ്ട്, നോക്കട്ടെ. ഗൈസ് നല്ല ചാമ്പ കെട്ടിയിട്ടുണ്ടാ. നെക്സ്റ്റ് സാധനങ്ങളാ. ഉം. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് എന്താ എന്താ പറ്റിയേ? എടാ മൈ സാധനം കൊണ്ട് നിക്കടാ, ഞാൻ പിടിക്കാ. കുട്ടൂസിന് അതിഭയങ്കരമായ പരിക്കേറ്റിരിക്കുവാണ് സുഹൃത്തുക്കളെ. ഗായ്സ്, അങ്ങനെ ഫൈനൽ നമ്മള് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബീച്ച്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഒരു ഒന്നൊന്നര മൂഞ്ചിലൂടെ വെച്ച് മൂഞ്ചിലുണ്ടായിരുന്നു.
കുഴിയതാ ചെറുങ്ങനെ.
ഗൈസ് നമ്മുടെ കുഴി ഗൈസ്, ദേ അവിടെയായിരുന്നു നമ്മൾ കുഴി എടുത്തത്. ഓർമ്മിക്കാൻ അല്ല ഓർക്കാൻ പറ്റാത്തൊരു ദിവസമാണല്ലോ ഗൈസ്. നമ്മൾക്ക് ഇവിടെ നിരക്കെ നമുക്കവിടെ പൈപ്പ് അടിക്കാനുള്ള പരിപാടിയാണ്. ഈ പൈപ്പ് നമ്മൾ ഒരുമിച്ച് അടിച്ചിട്ട് നമ്മുടെ റോക്കറ്റും വാണമൊക്കെ, റോക്കറ്റും വാണം ഒന്നാണ്, ഈ സാധനമൊക്കെ ഒരുമിച്ച് സെറ്റാക്കി വെച്ചിട്ട് ഒരുമിച്ച് വിടാനാണ് ഗൈസ് പ്ലാൻ. പല്ല മല്ലനെ മല്ല അവര് കൊടുക്കുന്നത്.
അല്ലല്ല, ഓരോന്നായിട്ടായിരിക്കും പോണ. നമ്മൾ ഒറ്റയടിക്ക് നൂറെണ്ണം പോകാനുള്ള പരിപാടിയാ.
ആ ഒറ്റയടിക്ക് നൂറെണ്ണം ഗൈസ്. അതായത് ഓരോന്ന് പറഞ്ഞ ഒറ്റയടിക്ക് ആ നൂറും പറക്കണം. അതാണ് നമ്മുടെ പ്ലാൻ. വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നാണ് ഇനി നോക്കേണ്ടത്. കാണാൻ പറ്റും നമ്മുടെ റോക്കറ്റ്, നമ്മുടെ വാണങ്ങൾ മൊത്തം നിരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ പലതരം ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് ഇത് വിസിലടിച്ചുകൊണ്ട് പോകുന്ന സാധനമാണ്. ഇത് പറഞ്ഞു കൊടുക്കൂട്ടു സാ. പക്ഷെ മൂന്ന് പറ്റി അങ്ങനെ പോകുന്നൊരു സാധനമാണ്. പിന്നെ ഷൂ എന്ന് പോകുന്ന സാധനമുണ്ട്, അതുപോലെ ചറവറ പോകുന്ന സാധനമുണ്ട്. അതായത് നമ്മൾ പത്തെണ്ണം വാങ്ങിയിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. പത്ത് പാക്കും പത്ത് തരമാണ്. പത്ത് തരം ഇല്ലെങ്കിൽ കുറച്ച് നാലഞ്ച് തരമുണ്ട് ഗൈസ്. അപ്പൊ അതില് മൊത്തം നൂറെണ്ണം.
മൊത്തം നൂറെണ്ണോ?
അപ്പൊ ഇത് ഇറക്കറിന് പൈപ്പ് അടിക്കുക, അത് കുത്തി വെക്കുക, അത് കഴിഞ്ഞിട്ട് നേരെ വായു വേണമെങ്കിൽ കരമരുന്ന പ്രയോഗം അല്പസമയത്തിനകം.
ഭക്തജനങ്ങൾ ആരും തന്നെ പ്രവേശിക്കാൻ പാടില്ല. പെട്രോളിന്റെ പകരം നീ ഡീസലായിരുന്നു മണികൾ.
ഡീസലാ എന്നിട്ടോ
ഒറ്റ പോക്കോ.
ഗൈസ് നിങ്ങൾ കമന്റ് അടി ഗൈസ്, പെട്രോൾ ആണോ സ്പീഡിൽ പോവുക അതാ ഡീസലാണോ? ചിമ്മിണി ചിമ്മിണി വാള വാള ഡിബേറ്റ് ഡിബേറ്റിലുണ്ടായി ഡിബേറ്റിലുണ്ടായി.
എടാ പൊട്ടാ, ഡീസലാണ് പടപടയെന്ന് പറഞ്ഞിട്ട് പോവല്.
ആ ഗൈസ് പെട്രോൾ ആണോ പടപടേ പറഞ്ഞ പോലെ ഡീസൽ ആണോ പടപടേ പറഞ്ഞ പോലെ? Debate
മണ്ണെണ്ണല്ലേ പോണ guys?
comment down below, comment down below. Guys മൂന്ന് കൊല്ലായി മൂന്ന് കൊല്ലായി സ്പീഡിൽ ചോദിക്കുന്നത്. എടാ ഈ പടക്കത്തിന്റെ പുറകിൽ ഇതുപോലെ ചേച്ചിമാരെ ഫോട്ടോ മാത്രം എന്തിനാ വെക്കുന്നത്? നമ്മൾ ആമ്പിളുടെ ഫോട്ടോ എടുത്തു.
അത് ഇവനെ പോലെയുള്ള ഒരു പെണ്ണിനെ കാണുമ്പോ വാങ്ങും.
കുട്ടോ കുട്ടു പറടാ, ഇത് സംഭവം, നീ പറഞ്ഞേ ഇത് സംഭവം. ഡബിൾ സ്റ്റിക്ക് കൊണ്ട് നല്ല സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലെ നമുക്ക് ഈ ചാട്ട കാണുന്ന ഈ ചാട്ടൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ കൊടുക്കണം ഗൈസ്. അതിനുശേഷം നമ്മള് ചാട്ട ചാട്ടനെ പ്രത്യേകത വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ മല്ലനെ പോകുള്ളൂ ഗൈസ്. ഒന്നൊന്നായിട്ട് പോകണമെങ്കിൽ ചാട്ട കൊടുക്കാം അല്ലേ മനുഷ്യൻ? പക്ഷെ അങ്ങനെ പോയാൽ പറ്റത്തില്ല ഗൈസ്. നമുക്ക് നൂറ് ഒരുമിച്ച് പോകണം. വർക്കൗട്ട് ആവുമോ അതോ ഇല്ലയോ നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അതിൽ ചാട്ട ഇങ്ങനെ ഒട്ടിക്കുക, അതിനുശേഷം പെട്രോൾ സ്പ്രേ ചെയ്യും ഗൈസ്. കാരണം ചാട്ട നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ മല്ലനെ പോകത്തുള്ളൂ. അതുകൊണ്ട് പെട്രോൾ സ്പ്രേ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ കത്തിക്കാൻ പോണത്. കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. സോ കുട്ടികളാരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കരുത്, കയ്യും കാലും പൊട്ടിയിട്ട് എടാ ഓടലടാ.
കുട്ടികൾ ആരും തന്നെ അനുകരിക്കരുത്.
മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രം,
അല്ല, എന്റെ അഭിപ്രായത്തിൽ കുട്ടികൾ ഇത് മസ്റ്റ് ട്രൈ ആണോ ഇപ്പത്തെ കാലത്ത്.
മുതിർന്നവരുടെ എടാ ആ സാധനം പറ, സാന്നിധ്യമല്ലേ
മലയാളത്തിൽ തോറ്റിനുണ്ട്.
സാന്നിധ്യത്തിൽ
ആ സാധനത്തിൽ മാത്രം പൊട്ടിക്കുക. ഓക്കെ, അതായത് മുതിർന്നവരുണ്ടാവണം കൂടെ. കുട്ടൂസനൊക്കെ ഇപ്പവും നല്ല കുറ്റിവടിയൊക്കെ അവരെ പേപ്പറിൽ വെച്ചാണ് ഈ പൊട്ടിക്കാറ്. കുട്ടൂസാ അല്ലടാ.
ആ ഇങ്ങനെ ഇങ്ങനെ
ഓ ഒന്ന് കാണിച്ചു തരണേ, അത് കാണിച്ചു തരണേ.
തമാശല്ല. അത് കാണിച്ചറ വിഷു കാണിച്ചറ.
ഇവനില്ലേ, ഇവ ചന്തിക്ക് വെച്ച് പൊട്ടിക്കാറുണ്ട് ഇവൻ. ഇവൻ അരികിൽ പടിയേട നെഞ്ചല്ലാരോ മൂളും രാഗം മിഴികൾ മടിയും ഇട നെഞ്ച. ഇത് കുട്ടൂസ സ്റ്റോറിയാണ് മ്യൂസിക് അഡ്ഡേറ്റ്. കുടുവാവെ നോക്കടാ എടാ മൈ ഓ ഓ ഓ ഓ ഓ ഓ. ഏകദേശം കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതിൽ കുറച്ചുകൂടി ഇരുട്ടായതിനു ശേഷം നമുക്ക് നമ്മുടെ തീ കൊടുക്കാനുള്ള പരിപാടിയാണ്. എന്താവുന്ന ഒരു പിടിയില്ല ഗൈസ്. അപ്പൊ ഇതിൽ എഴുതി കൊടുക്കണ്ടേ നീ ഇട്.
ആടുന്ന് കൊടുത്തോ, അടുക്ക്.
ആ തീർന്നില്ലേ?
ആ. എടാ, മയിര്, എടാ.
ഞാൻ പറഞ്ഞ വൻ ഫ്ലോപ്പാന്ന്.
ഓ ഓ ഓ ഓ എടാ, എടാ, എടാ. What the fuck? എടാ, നമുക്ക് ഇറങ്ങിയാലോ? ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ കണ്ടാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ബീച്ചിൽ നടത്തുക വൻ ഫ്ലോപ്പ് പറഞ്ഞാൽ വൻ ഫ്ലോപ്പ് ആയിരുന്നു ഗൈസ്. അപ്പൊ നമ്മൾ ബീച്ചിൽ നടത്തോണ്ടോ അറിയില്ല, അവിടെ പോയതൊക്കെ നമ്മൾ ത്രീ ജി പോലെ ഇത് ഈ ബാക്ക് തന്നെ ഉണ്ടാക്കുന്നത് നിനക്ക് മനസ്സിലായടാ.
അത് ശരിയാവും.
ബീച്ചിൽ പോയതിൽ ഷോക്കാവസ്ഥയിലുണ്ട് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം പോയത് നമ്മൾ എല്ലാവരും കൂടി ത്രീ ജി ആയിട്ടായിരുന്നു ഗൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ത്രീ ജി ആണ്. എന്തായാലും നമ്മൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ചെണ്ണം കുറച്ച് വാണങ്ങളുണ്ട് ഗൈസ് ഇവിടെ. അപ്പൊ അതില്
കുറച്ച് മാണമുണ്ട് ഇവിടെ.
വാണങ്ങളുണ്ട്. ഞാൻ ഈ വാണം ഉദ്ദേശിച്ചത് കുറച്ച് എലിവാണങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇനി മുകളിലോട്ട് വിടുവാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പൊ നൂറെണ്ണമൊന്നുമില്ല, നൂറെണ്ണം ഓൾറെഡി വിട്ടു, അത് ചീറ്റി പോയി, കുറച്ചൊക്കെ പൊട്ടി, കുറച്ചൊക്കെ പൊട്ടിയില്ല.
ഓൾറെഡി വിട്ടു.
സോ ഇത് നമുക്ക് മേലോട്ടേക്ക് വിടാം ഗൈസ്. അതായത് ഒരുമിച്ചിട്ട് കൂട്ടിയിട്ട് കത്തിക്കാന്നൊക്കെ പറയില്ലേ. അപ്പൊ എന്തായാലും ഒന്നും കാണിക്കാണ്ടിരിക്കുന്നൊരു മോശമല്ല.
എന്റെ കൈമൊന്ന് പൊട്ടിക്കും.
പൊട്ടിക്കോ? Okay guys,
ഇനി മുകളിലേക്കല്ല, മുകളിലേക്കല്ല.
കൊടുക്ക്, ഇവിടെ മാറ്റാൻ കഴിയില്ല.
so guys, that's it for today. ഒരു കൊച്ചു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ്, കൊച്ചു എക്സ്പെരിമെന്റ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ നമ്മൾ നേരെ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പറഞ്ഞു കൊടുക്കണ സിനിമയുടെ പേര്
ആ എന്താടാ?
ആവേശം.
ആവേശം.
ആവേശം പോലെ ഒരു ആവേശമില്ലാത്ത പോലെ.
ആവേശം ഗൈസ്, ആവേശം. ഇന്നലെ ആവേശം അതല്ലേ, ആവേശം എന്ന് പറയുമ്പോ ഗൈസ് ഇനി നേരെ സിനിമക്ക് പോകാനുള്ള പരിപാടിയാണ്.
അതിനെ കാണുന്ന നോക്ക.
സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ എന്തായാലും അടിപൊളി വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വിഷുവിന്റെ ഒക്കെ. അപ്പോൾ സ്റ്റേറ്റ് ഉണ്ടായിരിക്കുക guys. Bye, peace.
Peace out.
In the air. Put your hands up in the air.